Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham എന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എൻ്റെ വീടിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളിലേക്ക് തന്നെയാണ്. മറ്റൊന്നുമല്ല, പൊതുവിൽ ഒരു മധ്യാഹ്നമൊക്കെ പിന്നിട്ട് കഴിയുമ്പോൾ പലരും പരസ്പരം പറയുന്നത് കേൾക്കാറുണ്ട്, എന്ത് കാര്യത്തിനും ഒരു മടിയാണെന്ന്. പക്ഷെ ഞാൻ പറയും, ഞാൻ ഭൂരിഭാഗവും ദിവസങ്ങളിൽ പാൻസ് ഇടുന്നത് കൊണ്ട് എനിക്ക് മുണ്ടും മടക്കി കുത്തേണ്ടതില്ല, അതുകൊണ്ട് പൈസ വയ്ക്കാനും മടി കുത്തേണ്ടതില്ല. കാരണം പാൻസിന് പോക്കറ്റൊക്കെ ഉണ്ടല്ലോ, മുണ്ടെടുക്കുമ്പോഴാണല്ലോ ഈ മടി ഉണ്ടാകുക എന്ന് ഒരു തമാശ പറഞ്ഞതാണ് കേട്ടോ. ഇന്നൊരു ദിവസം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല എന്ന് പലരും പറയുമ്പോഴും ഇഷ്ടം പോലെ പണികളാണ് നമുക്ക് നമ്മുടെ വീടുകളിൽ ചെയ്യാനുള്ളത്. മനസ്സുണ്ടോ എന്നുണ്ടെങ്കിൽ നമുക്ക് യഥേഷ്ടം പണിയുമുണ്ട്. മറ്റൊന്നുമല്ല, ഞാൻ കുറച്ച് കോഴിയും താറാവുകളെയുമൊക്കെ വീണ്ടും അതിൻ്റെ ആ ഒരു ആഘോഷങ്ങളിലേക്കും അതുപോലെ ഉത്സാഹത്തിലേക്കും വേണ്ടി വരുന്നതിന് വേണ്ടി വീണ്ടും കാർഷിക രംഗത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു എന്ന് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ കോഴിയെയും ഒക്കെ താറാവുകളെയൊക്കെ വാങ്ങിയിരുന്നു. പക്ഷെ കോഴിയുടെ കൂടിൻ്റെ പാലം ഒടിഞ്ഞു പോയിരുന്നു. അതായത് അടിയിൽ താറാവും മുകളിൽ കോഴിയുമാണ് വലിയ കൂടിൻ്റെ. കോഴിക്ക് കയറാനുള്ളൊരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നത് ഒടിഞ്ഞു പോയിരുന്നു. അതാണ് ആദ്യമേ ഞാൻ കാണിച്ച് ഒടിഞ്ഞു പോയത്. അപ്പോൾ അതിന് പകരം ഒരു പാലം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഞങ്ങളുടെ പണി. പങ്കാളിയും സഹകരിക്കാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഉത്സാഹമായി. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അളവെല്ലാം എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഓരോന്നോരോന്നായി പതുക്കെ കോഴിക്കൂടിന് പാലമുണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അത്യാവശ്യം ടൂൾസ് സാധനങ്ങളൊക്കെ നമ്മളൊരു വീടായാൽ വേണം. ഒരു ടാപ്പ് ഒടിഞ്ഞു പോയാൽ, ഒരു സ്വിച്ച് കേടായാൽ, ഒരു ബൾബൊന്നും മാറിയിടണമെങ്കിൽ, ഒരു പ്ലഗ് കംപ്ലൈൻറ്റ് വന്നാൽ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം.
ശ്രദ്ധിക്കണം കേട്ടാ, ബ്ലേഡ് ശ്രദ്ധിക്കണം.
പൊതുവിൽ പലരും ഇതൊക്കെ അറിയുമ്പോഴേക്കും അപ്പോൾ ഇലക്ട്രീഷ്യനെയോ പ്ലംബറിനെയോ ഒക്കെ ആശാരിയെയോ ഒക്കെ വിളിക്കലാണ് പതിവ്. കൊച്ചു കൊച്ചു പണികൾക്കൊക്കെ നമ്മൾ എന്തിനാണ് ആളെ വിളിക്കുന്നത്? നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ ശ്രദ്ധയോടെ നമ്മൾ കാര്യങ്ങൾ ചെയ്യണമെന്ന് മാത്രം. നമുക്ക് ധൃതി പിടിച്ച് ഒന്നും ചെയ്തിട്ട് എങ്ങും പോകേണ്ടതില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓരോന്നോരോന്നായി അങ്ങനെ കോഴിക്കൂടിനുള്ള പാലമുണ്ടാക്കാനുള്ള പരിപാടിയാണ് ഇന്നത്തെ ദിവസം കണ്ടെത്തിയത്. ഇതൊരുപാട് സമയമൊന്നും എടുത്തില്ല. എന്നാലും ഞങ്ങൾ മെല്ലെ രണ്ടുപേരും കൂടി കൂടി ആസ്വദിച്ച്, നല്ല കാലാവസ്ഥയുമായിരുന്നു, മഴക്കാലമാണെങ്കിലും നല്ല തെളിഞ്ഞ അന്തരീക്ഷം. അപ്പോൾ രണ്ട് കഷ്ണം പലയുമൊക്കെ സ്റ്റോർ റൂമിൽ നിന്നെടുത്ത് അതുകൊണ്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഭംഗിയായിട്ട് കോഴിക്കൂടിനുള്ള പാലമുണ്ടാക്കുന്ന പണിയാണ്. നിങ്ങൾക്കൊരു പക്ഷെ തോന്നാം, ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ യൂട്യൂബിലൂടെ പോസ്റ്റ് ചെയ്യുന്നത് എന്ന്. ഇതൊക്കെയല്ലേ നമ്മൾ കാണേണ്ടതും കേൾക്കേണ്ടതും അറിയേണ്ടതും. നമുക്ക് എന്ത് ആകും, നമുക്ക് എന്തിനു കഴിയും, നമ്മളെ കൊണ്ട് എന്തിനു കൊള്ളാം എന്നുള്ള ചില ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങളാണ് ഇത്. പലരും ഒരു പ്രായം കഴിയുമ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ ചില പ്രാർത്ഥനകളും ചില ദേവാലയ ദർശനങ്ങളുമൊക്കെയായി ടൂറും കാര്യങ്ങളുമൊക്കെയായി നടക്കുമ്പോൾ, അല്ലെങ്കിൽ ദേവാലയങ്ങൾക്ക് തകത്ത് പ്രാർത്ഥനയുമായി ഒതുങ്ങിക്കൂടി ജീർണിച്ച് ജീർണാവസ്ഥയിലേക്ക് വന്ന് രോഗിയായി മരണപ്പെടുന്നതിന് ഭേദം ഇത്തരം ചില ചെറിയ പണികളുമൊക്കെയായി നമ്മൾ വീട്ടിലൂടെ കഴിഞ്ഞുകൂടുന്നതല്ലേ രസം. എന്ത് രസകരമാണെന്നറിയാമോ? ജോലിത്തിരക്കിനിടയിൽ പെൻഷൻ പറ്റുന്നതിന് മുമ്പ് ഒരു ദിവസം പോലും ഫുള്ളായി വീട്ടിലിരിക്കാൻ അവധി ദിവസങ്ങളിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. അന്ന് പല കല്യാണങ്ങളും അലക്കും കുളിയുമായിട്ട് അതുപോലെ ജീവജാലങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും സമയം കിട്ടുന്നുമായിരുന്നില്ല. ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത്. പങ്കാളി ഫ്രീ ആയെങ്കിലും പുതിയ വിദ്യാഭ്യാസ മേഖലയിലേക്ക് തിരിഞ്ഞു. എന്നാലും അവധി ദിവസങ്ങളിൽ ഞങ്ങൾ വൈകുന്നേരങ്ങളിലും രാവിലെയുമൊക്കെ ഇത്തരം ചില വേലകളിലൊക്കെ ഇറങ്ങി പുറപ്പെടുകയാണ്. ഇതിനൊന്നും ആളെ വിളിക്കാനോ അതിനുവേണ്ടി കാത്തിരിക്കാനോ ഒന്നും സമയമില്ല. നമുക്ക് തന്നെ ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ലഭിക്കുക. ഒന്ന്, നമുക്ക് മാനസികമായൊരു സന്തോഷം. മറ്റൊന്ന്, നമ്മുടെ ആരോഗ്യം. അതേസമയം ആ കൃഷിപ്പണിയും ഇത്തരം ചെറിയ പണികൾക്കൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സമയം പോകുന്നത് അറിയുകയില്ല. തന്നെയുമല്ല, മറ്റൊരു ചിന്തകളും നമ്മെ പിടികൂടുകയുമില്ല. അതുണ്ടാക്കുന്ന തിരക്കും അത് നമ്മുടെ കോഴിക്കൂട്ടിലൊക്കെ വച്ച് അതുങ്ങളെയൊക്കെ ഒന്ന് പ്രാക്ടീസ് കൊടുക്കുന്ന രീതിയൊക്കെ ആകുമ്പോഴേക്കും നമുക്കുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാവുന്നതല്ല. ഇത്തരം പലകകളിലൂടെ കോഴി മേളിലെ കൂട്ടിലേക്ക് ഇറങ്ങുകയും കയറുകയും ചെയ്തുകൊള്ളും. താഴത്തെ കൂട്ടിൽ താറാവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ അളവൊക്കെ എടുത്ത് പീസ് കഷ്ണങ്ങളെല്ലാം മുറിച്ച് എവിടെയൊക്കെ വയ്ക്കണമെന്ന് വരച്ചുണ്ടാക്കി അങ്ങനെ ഓരോന്ന് ആണിയടിച്ച് കൂട്ടിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. ഒരു തലയ്ക്ക് ഭാര്യ പിടിക്കാമെന്ന് പറഞ്ഞു. മറുതലയിൽ ഞാൻ ആണിയടിച്ചു. ആണിയടിക്കാത്ത പീസൊക്കെ തെറിച്ച് ചാടി. എന്നാലും ഒരു തല ഉറപ്പിച്ചിട്ട് മറുതല ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ പങ്കാളിയും കൂടി ഞങ്ങൾ കോഴിക്കൂടിനുള്ള പാലമുണ്ടാക്കി ഏതാണ്ട് തീരാറായി. അങ്ങനെ ഇന്നത്തെ ദിവസത്തിൽ സന്തോഷവും രസകരവും എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അതല്ലാതെ എന്താണ് ഈ സന്തോഷം? ആളുകൾ സന്തോഷവും ഇഷ്ടവും തേടി അലയുകയാണ്. എങ്ങോട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്? നമ്മൾ നമ്മുടെ വീടിൻ്റെ പിന്നാമ്പുറങ്ങളിലും മുന്നാമ്പുറങ്ങളിലും അകത്തളങ്ങളിലുമായി നമുക്ക് സ്വരുക്കൂട്ടാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേക്ക് നമ്മൾ ഇറങ്ങി തിരിച്ചാൽ നമുക്ക് ഒരിടത്തും ടൂർ പോകേണ്ടതില്ല. ടൂർ പോകണ്ട എന്നല്ല, ടൂർ പോകുന്നതിനേക്കാളും അതുപോലെ മറ്റ് പരിപാടികൾക്കൊക്കെ പോകുന്നതിനേക്കാളും ആസ്വാദ്യകരമായ ഒരു പരിപാടിയാണ് ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ അത് മാക്സിമം ആഘോഷിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. ഇത് നേരത്തെ മുതലുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, കുറേ ആടുകളും കോഴികളും താറാവുകളും ഒക്കെ കിളികളും അതുപോലെ ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഒന്ന് ബ്രേക്ക് വന്നതാണ് ഇതിനെല്ലാം കാരണം. അതുകൊണ്ട് അതെല്ലാം വീണ്ടും പുനഃസ്ഥാപിക്കുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്.
അന്നും ഇത്തരം ചൊറിയൻ പണികൾ എനിക്കിഷ്ടമായിരുന്നു. മല്ലം പണികളും ചൊറിയൻ പണികളും ഒക്കെ വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. കാരണം നമ്മുടെ പിതാവിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക് ഇത്തരം ശീലങ്ങൾ. കാരണം പിതാവ് എന്ത് മല്ലം പണിയെടുക്കും, അതുപോലെ ഈ വക ടെക്നിക്കൽ സൈഡിലുള്ള എന്ത് പണിയും പുള്ളി ചെയ്യുമായിരുന്നു. അത് കണ്ട് പഠിച്ചതും ആ ഒരു ജീനിൻ്റെ ഗുണവുമൊക്കെ ആയിരിക്കാം ഇന്ന് എനിക്കും അത് അനുഭവവേദ്യമായി വന്നിട്ടുള്ളത്. ഒരു തല ഭാര്യ പിടിക്കുമെന്നുള്ളത് കൊണ്ടും ഞാൻ വളരെ ഹാപ്പിയുമാണ്. കിളികൾക്കും അതുപോലെ ആടിനുമുള്ള തീറ്റയൊക്കെ പെരുമ്പാവൂർ ജോലി ചെയ്യുമ്പോൾ പോരുന്ന വഴിക്ക് ടൂ വീലറിൽ വരുമ്പോൾ അവിടെ എവിടെയെങ്കിലും പ്ലാവ് വെട്ടുന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊരു അരിവാളമൊക്കെ വാങ്ങിയിട്ട് ആ വണ്ടിയിൽ നിറച്ച് പ്ലാവിലയും കയറ്റി എൻ്റെ ഭാര്യ വരുമായിരുന്നു. അത്തരം എല്ലാ കാര്യങ്ങൾക്കും കിളികളോടാണെങ്കിലും ചെടികളോടാണെങ്കിലും ഭാര്യയ്ക്കും വല്ലാത്ത ഉത്സാഹമാണ്. എന്ത് റിസ്ക് എടുക്കാനും അവർ തയ്യാറുമാണ്. അതാണ് എനിക്ക് ഏറ്റവും പ്രേരണയായത്. അങ്ങനെ രണ്ടുപേരും കൂടുമ്പോൾ അത് വല്ലാത്തൊരു ഉത്സാഹമായി മാറുകയും ചെയ്യും. അങ്ങനെ പാലമൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കോഴിക്കൂടിന് മേലേക്ക് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. നേരത്തെ ഉണ്ടായിരുന്ന അവിടുത്തെ ഒരു സ്റ്റെപ്പുണ്ട്, ആ സ്റ്റെപ്പിലേക്ക് അത് ഉറപ്പിച്ച് വച്ചാൽ മതി. ആ അളവിനെടുത്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ചെറിയൊരു അലൈൻമെൻറ്റിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. എന്നാലും അത് സീറ്റിംഗ് ആക്കി. അങ്ങനെ ഇന്നത്തെ പണികൾ തൃപ്തിയായി. കോഴികളൊക്കെ അതിനകത്തുണ്ട്. നാളെ മുതൽ അതിനൊരു പ്രാക്ടീസ് കൊടുത്ത് അതിനെ ഒന്ന് അഴിച്ചുവിട്ട് 2-3 ദിവസം അതിലൂടെ കയറ്റി ഇറക്കുകയൊക്കെ ചെയ്താൽ പിന്നീട് അവ തന്നെ കയറിക്കൊള്ളും. താറാവൊക്കെ പിറ്റേ ദിവസം മുതൽ സ്വന്തം കൂട്ടിൽ കയറുകയും ഇറങ്ങുകയും ചെയ്തു തുടങ്ങി. അങ്ങനെ പാലമുണ്ടാക്കി കഴിഞ്ഞ് അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റെപ്പിൽ ഒരു ഗ്യാപ്പുണ്ട്. ഒരു ടൈൽ വെച്ചിരുന്നത് പൊട്ടിപ്പോയി. അതിന് പകരം ഒരു ഓടും കൂടെ എടുത്തു വച്ചാൽ കോഴികൾക്ക് സുഗമമായി ഇറങ്ങാം. ഈ നിൽക്കുന്നത് ചീരച്ചേമ്പാണ് കേട്ടോ. ചീരച്ചേമ്പ് എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. താറാവുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. നമുക്ക് തോരനും ഉണ്ടാക്കാം. ചീരച്ചേമ്പ് ഓരോ ദിവസം ഓരോ തണ്ട അരിഞ്ഞ് വെള്ളത്തിലിട്ട് കൊടുത്താൽ താറാവുകൾ യഥേഷ്ടം അത് മുഴുവൻ ഭക്ഷിച്ചു കൊള്ളും. മറ്റ് തീറ്റകൾക്കൊപ്പം വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ അതും ഭക്ഷിച്ചു കൊള്ളും. അതാണ് ചീരച്ചേമ്പിൻ്റെ പ്രത്യേകത. നമുക്കും കഴിക്കാം, താറാവുകൾക്കും കഴിക്കാം. കിളികൾക്കാണെങ്കിൽ മറ്റേ പനിക്കൂർക്ക ഇലയും തുളസി ഇലയും ഒക്കെയാണ് കൊടുക്കാറ്. അപ്പോൾ കണ്ടില്ലേ, പാലമൊക്കെ റെഡിയായി, എല്ലാം സെറ്റപ്പായി. ഓടും വെച്ച് ആ ഗ്യാപ്പും അടച്ച് കോഴികൾക്ക് നാളെ മുതൽ ഇറങ്ങാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കി ഇന്നത്തെ ദിവസം സന്തോഷകരമായി. അപ്പോൾ ഇന്ന് എങ്ങനെയാണ് ഞങ്ങൾ സന്തോഷിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത്തരം എന്തെങ്കിലും വേലകളൊക്കെ നിങ്ങൾക്കും വീട്ടിൽ ചെയ്തുകൂടെ? അതാണ് എൻ്റെ ചോദ്യം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോകൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നാളെ ഞാൻ എന്തെല്ലാം വീഡിയോ ഇടാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. നാളെ അടുത്ത വീഡിയോ ഒക്കെ വരുന്നത് വരത്തേക്കും ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും സന്തോഷവും നന്മയും നേരുകയാണ്.
കഴിയുമെങ്കിൽ നിങ്ങൾ വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്ന നിങ്ങളുടെ ചിന്തയിൽ വരുന്ന എല്ലാ ആ സന്തോഷകരമായ കാര്യങ്ങൾ ചെയ്ത് സമയം കളയുക. അങ്ങനെ എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഒരു ലൈക്ക് ചെയ്യുക. കൂടുതൽ ഇഷ്ടമാകുമ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും സുഹൃത്തുക്കളിലേക്കും ഒക്കെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് വളരെ സന്തോഷമാണ്. ഞാൻ അങ്ങനെ സന്തോഷം ഇഷ്ടപ്പെടുന്ന ഒരാളുമാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലേക്ക് എത്തുന്നതുവരേക്കും ഞാനും എൻ്റെ പങ്കാളിയും നിങ്ങൾക്ക് ഏവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും അവസാനിപ്പിക്കുന്നു. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും ഗുഡ് ബൈ.